ഇതിലൊക്കെ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് അവിടുത്തെ ഗൈഡുകളാണ്. ഒഫീഷ്യൽ ഗൈഡുകൾ, വോളണ്ടിയേഴ്സ്, പിന്നെ അൺഒഫീഷ്യൽ ഗൈഡുകൾ. ഇതൊക്കെ ആരാന്നോ? നല്ല ചെറുപ്പക്കാർ പിള്ളേരാണ്. 20-നും 30-നും ഇടയ്ക്ക് പ്രായമുള്ള പിള്ളേർ. അവരെ ബൈക്ക് ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. എൻ്റെ ഒരു സുഹൃത്താണ് എനിക്കിത് ഒരു ഗൈഡിന്റെ കാര്യം പറഞ്ഞു തന്നത്. ഇത് കൂടാതെ അവിടെ ഇവിടെയൊക്കെ ഈ സ്റ്റിക്കറിൽ പേപ്പറിൽ പ്രിന്റ് ചെയ്ത് എഴുതിയും വെച്ചിട്ടുണ്ട്, അസിസ്റ്റൻസ് വേണോ എന്ന് ചോദിച്ചുകൊണ്ട് അവരുടെ നമ്പരും കൊടുത്തിട്ടുണ്ട്. ഈ ചുറിയുറുക്കുള്ള ആൺകുട്ടികൾ അവര് നമ്മളെ ഈ പറഞ്ഞ സ്നാനത്തിന് കൊണ്ടുപോകും, തിരിച്ചു കൊണ്ടുവരും. അതിനിടയ്ക്ക് അവിടെ അടുത്തുള്ള അമ്പലങ്ങളുടെ പേരൊക്കെ പറയും, അവിടെയും കൊണ്ടുപോകും. പിന്നെ ഇത് കൂടാതെ ഈ നാഗസാധുക്കളൊക്കെ ഇരിക്കുന്ന സ്ഥലമില്ല, അവിടെ കൊണ്ടുപോകും. അങ്ങനെ ഒരു ദിവസത്തെ സൈറ്റ് സീയിങ്ങോ 2 ദിവസത്തെ സൈറ്റ് സീയിങ്ങോ എന്ത് വേണമെങ്കിലും അവർ സഹകരിക്കും. പിന്നെ അവരും ന്യായമായിട്ടൊരു ഇൻകം പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ 2 ദിവസത്തേക്കായിട്ട് ആ കുട്ടിക്ക് കൊടുത്തത്, ആ ഒരു 20 വയസ്സുള്ളൊരു പയ്യനായിരുന്നു, അവന്റെ പേര് അമൻ എന്നാണ്. അവന് ഞാൻ കൊടുത്തത് 3000 രൂപയാണ്. അവൻ എന്നെ ബൈക്കിലാണ് ആ സിറ്റിയിലെല്ലാം കൊണ്ടു നടന്നത്. അവൻ എൻ്റെ കൂടെ ബോട്ടിൽ വന്നു, എനിക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒക്കെ എടുത്തു, എനിക്ക് ഒരു ക്വാളിറ്റി ഭക്ഷണം കിട്ടുന്ന സ്ഥലം കാണിച്ചു തന്നു. എല്ലാ തരത്തിലും ഞാൻ വളരെ സന്തോഷവാനാണ് ആ ഗൈഡിനെ ഓർത്ത്. അയാളുടെ നമ്പരും ഷെയർ ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനി ഫ്ലൈറ്റ് ചാർജിനെ കുറിച്ച് പറഞ്ഞാൽ, ഇനി അവിടെ എങ്ങനെ എത്താം എളുപ്പം? പലരും ഇപ്പൊ ചോദിക്കുന്നുണ്ടാവും എന്നോട്, പലരുടെയും ഒരു ക്വസ്റ്റ്യൻ മാർക്കോടുകൂടി മുഖമായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണും. ഇതൊക്കെ അങ്ങനെ പലതും പറയും. പക്ഷേ ഇന്റർനെറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഫ്ലൈറ്റ് ചാർജ് 20,000 തൊട്ട് 35,000 രൂപ വരെയൊക്കെയുള്ള ചാർജ്, എങ്ങനെ പോകും, ആരെ കൊണ്ട് സഹിക്കാൻ പറ്റും എന്നുള്ളൊരു കാര്യം. ഇവിടെയും ഷോർട്ട് കട്ട് ഉണ്ട്. ഇനിയുണ്ടല്ലോ ഒരു 15-20 ദിവസം കൂടെ ഉണ്ടല്ലോ. ഞാൻ പറയുകയാണ്, നിങ്ങൾ കുറച്ചുകൂടെ ക്ഷമയോടെ കേൾക്കുക. എറണാകുളത്ത് നിന്ന് പ്രയാഗ്രാജിലേക്ക് ട്രെയിൻ ടിക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ മുഴുവൻ റിഗ്രറ്റ് കാണിക്കും. പലരും ചെക്ക് ചെയ്ത് കാണും, കിട്ടത്തില്ല, ടിക്കറ്റ് ബുക്ക് ചെയ്യാനേ പറ്റുന്നില്ല, അതുപോലെ ഫുൾ ആയെന്ന് കാണിക്കും. അത് എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. സ്ലീപ്പർ ക്ലാസ് ആയിക്കോട്ടെ, AC ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, റിഗ്രറ്റ് കാണിക്കും. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? അപ്പോഴേ നിങ്ങൾ തീരുമാനിക്കും വേണ്ട പോകണ്ടെന്ന്. ഇല്ല, അങ്ങനെയല്ല. എല്ലാ ട്രെയിനുകളും വീണ്ടും ഒന്നുകൂടി ചെക്ക് ചെയ്യുക, എല്ലാ ദിവസവും ചെക്ക് ചെയ്യുക. അപ്പൊ നാളെ ഇന്ന് ചെക്ക് ചെയ്തിട്ട് റിഗ്രറ്റ് കാണിച്ച് നാളെ ഒന്നുകൂടി നോക്കും. നിങ്ങൾക്ക് ഒരു പക്ഷേ ഈ പറഞ്ഞ 10-ാം തീയതി മുതൽ 25-ാം തീയതി വരെയുള്ള ഇടയ്ക്ക് ഏതെങ്കിലും ദിവസങ്ങളിൽ എത്രയാണ് വെയിറ്റിംഗ് ലിസ്റ്റ് നമ്പർ എന്ന് പറയുന്നത് കാണാൻ പറ്റും. അതങ്ങ് ബുക്ക് ചെയ്തിട്ട് തിരിച്ചവിടെ നിന്ന് ഇങ്ങോട്ടും കിട്ടിയാ കിട്ടട്ടെ. ഈ പറയുന്നതിനകത്തൊരു കാര്യമുണ്ട്. അവിടുത്തെ ചില അസൗകര്യങ്ങൾ കാരണം ഒരുപാട് ടിക്കറ്റ് ക്യാൻസലേഷൻ വരുന്നു. അതായത് ആയിരക്കണക്കിന് ആൾക്കാർ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് അവർക്ക് പോകാൻ പറ്റാതെ വരുന്നു. പല അസൗകര്യങ്ങൾ കൊണ്ട്, അവരുടെ നാട്ടിലുള്ള അസൗകര്യം കൊണ്ടായിക്കോട്ടെ, അതല്ലെങ്കിൽ അവിടെ അവരുടെ എന്തോ കാര്യങ്ങളൊക്കെ നടക്കാതെ വരുന്നുണ്ട് ടിക്കറ്റ് ക്യാൻസലേഷൻ. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. നേരത്തെ ചുമ്മാ ബുക്ക് ചെയ്തിട്ടേക്ക് കിട്ടിയാ കിട്ടട്ടെ, അല്ലേ വേണ്ട, ആ ഒരു ചോയ്സ് നോക്കും. രണ്ടാമത്തെ കാര്യം, നേരിട്ട് കേരളത്തിലെ ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പ്രയാഗ്രാജിലെ ഞാൻ പോയി ഇറങ്ങത്തുള്ളൂ എന്ന് ബലം പിടിച്ചിരിക്കുന്നവരാണെങ്കിൽ അവരോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കുറച്ചുകൂടെയൊക്കെ ഒന്ന് മാറി ചിന്തിച്ച് നോക്കും. കേരളത്തിൽ നിന്ന് പോകുന്ന ഏതെങ്കിലും ട്രെയിനിൽ കയറിയിട്ട് വിജയവാഡ എന്ന് പറയുന്ന വലിയ ജംഗ്ഷനിൽ ഇറങ്ങുക, അതല്ലെങ്കിലോ നാഗ്പൂർ പോവുക. ഈ നാഗ്പൂർ പോകുന്ന ട്രെയിൻ ആണെങ്കിലും ശരി, അതും വിജയവാഡ വഴിയാണ് പോകുന്നത്. എന്നാലും ഒരു ചോയ്സ് ആയിട്ട് ഞാൻ പറയണം, വിജയവാഡ അല്ല ഹൈദരാബാദ് അല്ലെങ്കിൽ ബാംഗ്ലൂർ, ഈ 3 സ്ഥലങ്ങളിലേക്കുള്ള ഉറപ്പായിട്ടും കിട്ടും. പിന്നെ അവിടുന്ന് പ്രയാഗ്രാജിലേക്കുള്ള ടിക്കറ്റ് നോക്കുക. ഇതൊക്കെ വീട്ടിൽ നിന്ന് നോക്കാവുന്നല്ലേ ഉള്ളൂ. അതല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ചെന്നൈ വരെ, ചെന്നൈയിൽ നിന്ന് വിജയവാഡ വരെ, അല്ലെങ്കിൽ നാഗ്പൂർ വരെ, പിന്നെ നാഗ്പൂരിൽ നിന്ന് പ്രയാഗ്രാജിന്, ഇങ്ങനെ വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനുള്ള, ചൂസ് ചെയ്യാനുള്ള ഈ ട്രെയിനുകളുടെ എണ്ണം രണ്ടോ മൂന്നോ എണ്ണത്തിന് പകരം 20ഓ 30ഓ ആയിട്ട് മാറുകയാണ്. ഇതിനകത്തൊക്കെ വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റ് ഉണ്ട്. അതായത് ഒരു ഈ വരുന്ന 15-ാം തീയതിയിലേക്ക് ഞാൻ ഇന്ന് ചെക്ക് ചെയ്തപ്പോൾ കണ്ടതാണ്, വെയിറ്റിംഗ് ലിസ്റ്റ് സെക്കൻഡ് ഡേയ്സിൽ വെയിറ്റിംഗ് ലിസ്റ്റ് 5, വെയിറ്റിംഗ് ലിസ്റ്റ് 7 ഒക്കെ ഉണ്ട് ചില ട്രെയിനുകളിൽ. എവിടെ നിന്നാണ്? വിജയവാഡയിൽ നിന്ന് പ്രയാഗ്രാജിലേക്ക്. ഇങ്ങനെ തപ്പിക്കഴിഞ്ഞാൽ കിട്ടും. ഈ ട്രെയിനിൽ ഇഷ്ടംപോലെ ക്യാൻസലേഷൻ വരുന്നുണ്ട്. ഇനി 50-ന് മുകളിൽ വെയിറ്റിംഗ് ലിസ്റ്റ് ആണെങ്കിൽ പോലും, AC ടിക്കറ്റിന്റെ കാര്യം പറഞ്ഞു, 50-ന് മുകളിൽ വെയിറ്റിംഗ് ലിസ്റ്റ് ആണെങ്കിൽ പോലും ഇത് ഒരാഴ്ച കൊണ്ട് ക്യാൻസലേഷൻ വന്നിട്ട് ഇത് കൺഫേം ആകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ തിരിച്ചു പോന്നപ്പോൾ ഉണ്ടല്ലോ, വെറും 30 മണിക്കൂർ മുമ്പാണ് ഞാൻ 2 ടിക്കറ്റ് ചെയ്തായിരുന്നു. എന്റെ ഷെഡ്യൂളൊക്കെ തെറ്റിപ്പോയി, അതിനെക്കുറിച്ചൊക്കെ ഞാൻ വേറെ പറയാം. ഈ രണ്ട് ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് മൂന്നാമത്തെ ടിക്കറ്റ് എനിക്ക് കൺഫേം ആയി കിട്ടി. ആ ടിക്കറ്റ് വെറും 30 മണിക്കൂർ മുമ്പ് ജനറൽ കോട്ടായി ബുക്ക് ചെയ്ത ടിക്കറ്റാണ്, സെക്കൻഡ് AC ticket ആയിരുന്നു. എവിടുന്ന്? പ്രയാഗ്രാജിൽ നിന്ന് നാഗ്പൂർ വരെ, നാഗ്പൂരിൽ നിന്ന് വേറെ ട്രെയിൻ. രണ്ടോ മൂന്നോ ട്രെയിനിൽ കയറി പോകാൻ നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ ഇടയ്ക്ക് കുറച്ച് സമയം അങ്ങനെ ഏതെങ്കിലുമൊക്കെ വലിയ എയർപോർട്ടുകളുമായിട്ട് ബന്ധിച്ച് ബ്രേക്ക് ചെയ്ത് യാത്ര ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് ചിലവ് കുറഞ്ഞ് കിട്ടും. 20,000-ന് 25,000-ന് ടിക്കറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ ഒരു 15,000 പ്ലസ് 5,000, ഒരു 5,000 രൂപയൊക്കെ കുറച്ച് കിട്ടും. ഇങ്ങനെ രണ്ടായിട്ട് ബ്രേക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ, അതായത് ഒരു സ്റ്റേഷനിൽ ചെല്ലുന്നു, 3-4 മണിക്കൂർ കഴിഞ്ഞായിരിക്കും അടുത്ത ട്രെയിൻ, അല്ലാതെ കറക്റ്റ് 1-2 മണിക്കൂറും ടൈമിട്ട് പോകരുത്. അങ്ങനെ ബ്രേക്ക് എടുക്കാനും കൂടെ നിങ്ങൾ തയ്യാറാണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് കഷ്ടപ്പാടൊന്നുമില്ലാതെ അങ്ങെത്താൻ പറ്റും. അടുത്ത ഓപ്ഷൻ എന്താണ്? ഫ്ലൈറ്റ് ആണ്. ഫ്ലൈറ്റ് ടിക്കറ്റ് ഇതുപോലെ വലിയ ചാർജുകളാകുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ 20,000 തൊട്ട് 35,000 40,000 വരെ ചാർജാണ്. അവിടെയും ഈ ഓപ്ഷൻ എടുക്കുക. എങ്ങനെ? നേരിട്ട് പ്രയാഗ്രാജിലേക്ക് പോകാതിരിക്കുക, കേരളത്തിൽ നിന്ന് ഡൽഹിക്ക് പോവുക, ഡൽഹിയിൽ നിന്ന് പ്രയാഗ്രാജിലേക്ക് നോക്കുക. അതല്ലെങ്കിൽ ഹൈദരാബാദിന് പോവുക, ഹൈദരാബാദിൽ നിന്ന് പ്രയാഗ്രാജിൽ. ഒരു കാരണവശാലും പോകരുത്, ചിന്തിക്കുക പോലും ചെയ്യരുത്, പെട്ടുപോകും. അത് ഞാൻ വേറൊരു വീഡിയോ പറയാം. കാശുള്ളവരൊക്കെ ആലോചിക്കുന്നുണ്ടായിരിക്കും, കാറല്ലേ ഡ്രൈവറെ വെച്ചല്ലേ ഞങ്ങൾ 2-3 പേര് വണ്ടി ഓടിക്കുന്നുണ്ട്, അങ്ങ് ഓടിച്ച് പോവുക, എത്തില്ല കേട്ടോ, വെറുതെ ആ പ്രശ്നത്തിലേക്ക് പോകരുത്. ചിലരൊക്കെ ആലോചിക്കും, ഞാൻ ഡൽഹി വരെ ഫ്ലൈറ്റിന് പോയിട്ട് അവിടുന്ന് കാർ വിളിച്ച് പോകാം, അതല്ലെങ്കിൽ ലക്നോ വരെ ഫ്ലൈറ്റിന് പോയിട്ട് അവിടുന്ന് കാർ വിളിച്ച് പോകാമെന്ന് ആലോചിച്ചാൽ പോലും വേണ്ട, പോകരുത്. എന്താണ് കാരണം എന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. പക്ഷെ പത്രക്കാരും ചാനലുകാരും പറയുന്ന ആ രീതിയിലുള്ള ഒരു ഭയമൊക്കെ ഉണ്ടായിരുന്ന മാറിയില്ലേ? അങ്ങനെ വലിയ തിക്കും തിരക്കൊന്നും ഇല്ല അവിടെ. സിറ്റിയിലും ഒരു മൊത്തം ആ അലഹബാദ് സിറ്റിയിൽ അല്ലെങ്കിൽ പ്രയാഗ്രാജ് എന്ന് പറയുന്ന സിറ്റിയിൽ മുഴുവൻ ആൾക്കാർ അതിലൂടെ ഇതിലൂടെ ഒക്കെ നടപ്പുണ്ട്, കണ്ടുപോകാനും ആൾക്കാരുണ്ട്, ഒഴുകുകയാണ്. നമ്മൾ ഉത്സവപ്പറമ്പിൽ ആൾക്കാർ പോകുന്ന പോലെ അങ്ങ് പോകുന്നുണ്ട്. പക്ഷെ അവരാരും അവിടെ കിടന്ന് തിക്കും തിരക്കൊന്നും ഉണ്ടാക്കുന്നില്ല. കുറച്ചൊക്കെ നടക്കേണ്ടി വരും. പിന്നെ അവിടെ ടാക്സി കിട്ടും എന്ന് വിചാരിച്ച് ആരും പോകേണ്ട കേട്ടോ, കാരണം കാറൊന്നും ഓടത്തില്ല. അതുപോലെ ഒരുപാട് ആൾക്കാർ വഴിയിലുണ്ട്, പലയിടവും ബ്ലോക്ക് ആക്കി വെച്ചിരിക്കുകയാണ്. കഴിയുന്നത് നടക്കുക, അതല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് ബൈക്ക് സർവീസ് എടുക്കുക. പിന്നെ ഈ ഗൈഡിനെ കിട്ടിക്കഴിഞ്ഞാൽ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആവും, സമയം വേസ്റ്റ് ആകാതെ കാര്യങ്ങൾ നടന്നു പോകും. പിന്നെ ഞാൻ ഈ സംഗമത്തിലേക്ക് പോയത് കഷ്ടപ്പെട്ടൊന്നുമല്ല. അവിടെ സരസ്വതി ഘാട്ട് എന്നൊരു സ്ഥലമുണ്ട്. ഇതാണ് സരസ്വതി ഘാട്ട്. ഇവിടെ എൻ്റെ പുറകിൽ കാണുന്നതാണ് യമുന നദി. ഇവിടുന്ന് ഈ ഡയറക്ഷനിൽ പോയി കഴിഞ്ഞാൽ ത്രിവേണി സംഗമത്തിലെത്തും. അതായത് 3 നദികളും കൂടി ചേരുന്ന ഗംഗയിലേക്കുള്ള യാത്രയാണ്. നമ്മളിവിടുന്ന് ബോട്ടിലാണ് പോകുന്നത്. ഈ ബോട്ടിൽ 8 പേർക്ക് കയറാം, 2000 കൊടുത്ത് 2 പേർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ചൊക്കെ കാശൊന്ന് ചിലവാക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്കും ഒരു പ്രശ്നമില്ലാതെ ഒരു തിരക്കിലും പെടാതെ അവിടെ പോയിട്ട് ഹോളിഡേ എടുത്തിട്ട് സ്നാനം ചെയ്തിട്ട് തിരിച്ചു പോരാം. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഹോട്ടലുകൾ ഭീകരമായ വിലയൊന്നുമില്ല. 80 രൂപയ്ക്ക് വേണമെങ്കിലും അവിടെ മീൽസ് കിട്ടും. അത് ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് പോകുന്നവർക്ക് അത്ര ഇഷ്ടപ്പെടുന്നവരില്ല 80 രൂപയുടെ. കാരണം അവിടെ ചപ്പാത്തിയൊക്കെയാണ്, അതിനകത്ത് ചപ്പാത്തി ഉരുളക്കിഴങ്ങ് കറിയൊക്കെയാണ്. എന്നാലും 100 120 രൂപയ്ക്കൊക്കെ നല്ല മീൽസ് കിട്ടും, നല്ല കുറച്ചുകൂടെയൊക്കെ ക്വാളിറ്റിയൊക്കെ ഉള്ളത്. ഞാൻ ഈ 250-നെ 300-നെ 500-നെ മീൽസിന്റെ കാര്യം പറയുന്നില്ല, അതൊക്കെ പല നല്ല ഹോട്ടലുകളിലും ഉണ്ട്, ഇല്ലെന്നല്ല. എങ്കിലും നമ്മളെ പിടിച്ചു പറിക്കുന്ന രീതിയിലുള്ള ഒരു വില അവിടെ ഇല്ല. മിനറൽ വാട്ടർ അല്ലെ ബോട്ടിൽ വാട്ടർ എല്ലായിടത്തും കിട്ടും, ഇഷ്ടം പോലെ ഉണ്ട്. 20 രൂപയുണ്ട്. ചിലരൊക്കെ ചിലപ്പോൾ 25 30ഒക്കെ മേടിക്കും. നമ്മൾ അവനോടൊന്ന് സീരിയസ് ആയിട്ടൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ വില കുറച്ച് തരും. അല്ലാതെ അവിടെയും നമ്മളെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നൊന്നുമില്ല.